കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ധനസഹായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ദീപാവലി സമ്മാനമായിട്ട് രണ്ടായിരം രൂപ വീണ്ടും കൈമാറുമെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇരുപത് ഗഡുക്കൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് നാൽപ്പതിനായിരം രൂപയോളം നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് അടുത്ത രണ്ടായിരം, നാൽപ്പത്തി രണ്ടായിരത്തിലേക്ക് നമുക്ക് ലഭിക്കേണ്ട സഹായം എത്തുകയാണ്. പക്ഷേ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അറിയിപ്പ്, അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് I D ലഭിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. നിലവിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നിരവധി തവണ പറഞ്ഞ ആ സംവിധാനമുള്ളവർക്കായിരിക്കും ഇനി മുതൽ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ഇന്ന് തന്നെ പരിശോധിച്ച് സ്ഥിരീകരിക്കുകയും വേണം. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം വീണ്ടും തുടരുകയാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനിയും ഓരോ ഗഡുക്കളും നമുക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കുകയും ചെയ്യും. ഇനി അർഹതയുള്ള കർഷകരെയും അതോടൊപ്പം തന്നെ അനർഹമായിട്ടുള്ള കർഷകരെയും കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഒരു വീട്ടിൽ തന്നെ ഒന്നിലധികം ആളുകൾ അപേക്ഷ വെച്ചവർ, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷമുള്ള സ്ഥലത്തിൻ്റെ രേഖകൾ ഹാജരാക്കിയവർ, അതോടൊപ്പം തന്നെ സർക്കാർ ജോലി ഉണ്ടായിട്ടും കർഷകരാണ് എന്ന വ്യാജേന ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചവർ, അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് പിടിവീഴുന്നത്. അവരാണ് അനർഹമായിട്ട് മാറ്റപ്പെടുന്നതും വാങ്ങിയ തുക ഒരു പക്ഷേ സർക്കാർ പറഞ്ഞാൽ തിരിച്ചടയ്ക്കേണ്ടി വരികയും ചെയ്യും. ഇനി അത് തിരിച്ചടയ്ക്കാതെ തിരിച്ചടയ്ക്കുന്നില്ല എന്നൊരു രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ റവന്യൂ റിക്കവറിയാണ് അടുത്ത ഓപ്ഷൻ. അത് സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥലം ഉൾപ്പെടെ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അർഹതയുള്ള എല്ലാ കർഷകർക്കും മുടങ്ങാതെ ലഭിക്കുന്ന ഈ പദ്ധതിയിൽ കർഷകർ അവരുടെ കൃഷിസ്ഥലം ഹാജരാക്കി അതോടൊപ്പം തന്നെ ഒരു agri stack farmers I D, ഓരോ കർഷകനും ഒരു വ്യക്തിഗത I D create ചെയ്യുന്ന സംവിധാനമാണ് കേന്ദ്ര സർക്കാർ തുടക്കമിട്ടത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യം കൃഷിഭവൻ വഴിയായിരുന്നു, പിന്നീട് അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കോമൺ സർവീസ് സെൻ്ററിലും വളരെ എളുപ്പത്തിൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നു. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ കർഷക I D എടുക്കണമെന്ന് കർഷകരോട് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു, സംസ്ഥാന സർക്കാരും പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ ഒ ടി പി ഒക്കെ വരാതായി. പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. സൈറ്റ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടത്, തുടർന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫാർമേഴ്സ് I D എടുക്കുക എന്നുള്ളതാണ്. സൈറ്റ് ലഭ്യമായി കഴിയുമ്പോൾ തന്നെ കൃത്യമായിട്ട് ഈ ഫാർമേഴ്സ് I D എടുത്തു വയ്ക്കുക. കാരണം ദീപാവലി സമയത്ത് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യുമ്പോൾ കൂടുതൽ ഒട്ടനവധി ആനുകൂല്യങ്ങൾ ആ ഒരു മാസം ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബറിലാണ് ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കൃത്യമായിട്ട് ആനുകൂല്യം ലഭിക്കേണ്ടതിന് ഈ ഫാർമേഴ്സ് I ഡിയൊക്കെ കൃത്യമായിട്ട് എടുക്കുക. കർഷകരുടെ കരമടച്ച രസീത്, സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, ഇത്രയും കാര്യങ്ങൾ മതി. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കിതെല്ലാം പൂർത്തിയാക്കി വീടുകളിലേക്ക് മടങ്ങുന്നതിനും സാധിക്കും. അപ്പോൾ ഈ ഫാർമേഴ്സ് I D എടുത്ത കർഷകർക്കായിരിക്കും പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഒരു കാർഷിക ലോൺ വേണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഒരു വായ്പാ പദ്ധതി വേണം, അല്ലെങ്കിൽ സബ്സിഡി ലഭിക്കുന്ന, കർഷകർക്ക് സബ്സിഡി ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്ന എന്തെങ്കിലും സ്കീമിലേക്ക് അപേക്ഷ വെക്കണമെങ്കിലും കർഷകർക്ക് ലഭ്യമാകുന്ന ഈ I D registration ആയിരിക്കും ഇനി ഒരു പ്രധാന രേഖയായിട്ട് മാറ്റപ്പെടുന്നത്. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അർഹതയുള്ള എല്ലാ കർഷകരെയും കൃത്യമായിട്ട് തിരിച്ചറിയുന്നതിനും അവരുടെ കൈകളിലേക്ക് നേരിട്ട് തന്നെ സഹായം കൈമാറുന്നതിനും വേണ്ടിയാണ് ഈ ഒരു I D registration നിർബന്ധമാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കർഷക സുഹൃത്തുക്കളും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. ഇതുവരെ I D എടുക്കാത്ത കർഷകരെല്ലാം എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.